Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Samastha pothupareeksha എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ വരുന്ന രീതികൾ മനസ്സിലാക്കാനും അവക്ക് കൃത്യമായി ഉത്തരം എങ്ങനെ എഴുതണം എന്നൊക്കെ അറിയാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുന്നത് വളരെ സഹായകരമാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങളുടെ പരീക്ഷയ്ക്ക് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചോദ്യപേപ്പർ വിശകലനങ്ങളും റിവിഷൻ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്കത് പഠനത്തിന് ഉപയോഗപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. നല്ല നല്ല കമൻറ്റുകൾ അറിയിക്കാനും മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യമായിട്ട് ശരി അടയാളപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടൊരു ആക്ടിവിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ശരി അടയാളപ്പെടുത്താനാണ്. താഴെ 5 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ ഇവിടെ ഇടത് സൈഡിൽ ഓരോ ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. 3 ഉത്തരങ്ങളുണ്ട് ഓരോ ചോദ്യങ്ങൾക്കും. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ശരിയായ ഉത്തരം മാത്രം ടിക്ക് ചെയ്യുക. നേരത്തൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ടിക്ക് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് 2 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 2 കള്ളികളിൽ അല്ലെങ്കിൽ 3 കള്ളികളിലൊന്നും ടിക്ക് ചെയ്യരുത്. ഒരു ടിക്ക് ചെയ്യുന്നത് അടുത്ത കള്ളിയിലേക്ക് മാറാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒരു ദിവസത്തെ കൂടിയ ഉറക്കം. ഒരു ദിവസം നമ്മൾ കൂടിയാൽ എത്ര ഉറങ്ങാം? 6 മണിക്കൂർ, 10 മണിക്കൂർ, 8 മണിക്കൂർ. കൂടിയാൽ എത്ര ആവാം? 8 മണിക്കൂർ അല്ലേ? 6 മണിക്കൂറിൽ കുറയുകയോ 8 മണിക്കൂറിൽ കൂടുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഒരു ദിവസത്തെ കൂടിയ ഉറക്കം 8 മണിക്കൂറാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തത്, അയൽവാസിയെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അയൽവാസിയെ, തൻ്റെ ഒരു അയൽവാസി ഉണ്ടായിരുന്നു അല്ലേ, കള്ളുകുടിയനായ ഒരു അയൽവാസി നമ്മൾ പറഞ്ഞിരുന്നോ, അതിൻ്റെ അവരെ രക്ഷപ്പെടുത്തിയത്, ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ആരാ? ഷാഫി ഇമാമാണോ, അബു ഹനീഫ ഇമാമാണോ, മാലിക് ഇമാമാണോ? അബു ഹനീഫ ഇമാമാണ്. അപ്പോൾ അവിടെ ടിക്ക് ചെയ്യാം. മൂന്നാമത്തത്, ഒരു കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കുന്ന നോമ്പ്. ഒരു കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കുന്ന നോമ്പ് ഏതാണ്? ആഷൂറ, അറഫ, താസുഅ. ഏതാണ്? ആഷൂറ ആണ് അല്ലേ. പിന്നെ അറഫയാണെങ്കിൽ 2 കൊല്ലത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആഷൂറ. നാലാമത്തത്, ഇസ്ലാം കേരളത്തിലെത്തിയത് നബിമാരിലൂടെ, സ്വഹാബികളിലൂടെ, ഔലിയാക്കളിലൂടെ. സ്വഹാബികളിലൂടെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. Malik bin Dinar, Malik bin Habib, Sharaf bin Malik അവരൊക്കെ വന്നത്. അപ്പോൾ സ്വഹാബികളിലൂടെയാണ് ഇസ്ലാം കേരളത്തിലെത്തിയത്. അഞ്ചാമത്തത് ബറാഅത്ത് രാവ് എന്നാണ്? ഷാബാൻ 13-നാണോ, ഷാബാൻ 14-നാണോ, ഷാബാൻ 15-നാണോ? ദാ ഷാബാൻ 15-നാണ് ബറാഅത്ത് രാവുള്ളത് അല്ലേ.
അപ്പോൾ അതങ്ങനെ ടിക്ക് ചെയ്യാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി ചേർത്ത് എഴുതുക എന്നാണ്. താഴെ 5 ചോദ്യങ്ങളുണ്ട്. ഇതാ 5 ചോദ്യങ്ങൾ, അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യം കൃത്യമായി വായിച്ചു നോക്കുക, ഉത്തരങ്ങളൊക്കെ വായിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം എഴുതുക. ആദ്യം തന്നെ ചോദ്യങ്ങൾ കാണുമ്പോഴേക്കിന് ചാടി വീഴാതെ ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഒന്ന് വായിച്ച് കണക്ട് ചെയ്ത് നോക്കി കറക്റ്റല്ലേ നോക്കിയതിന് ശേഷം എഴുതിയാൽ മതി. ഇവിടെ എന്തൊക്കെയാണുള്ളത്? ഖാത്തിഉൻ അയൽപ്പക്ക ബന്ധം, സുബാത്ത ഇരു കൈകളും ഉയർത്തുക. ഇവിടെ 2 പ്രാവശ്യം ഉയർത്തുക എന്നുണ്ട്, അതിലൊന്ന് മതി. പിന്നെ ഹൃദയം കടുത്തവൻ. ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? അതിലൊന്നാമത്തെ നോക്കാം നമുക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വജഅൽനാ നൗമക്കും ഡാഷ് ഏതാണ്? എന്താ സുബാത്ത എന്നാണ് അവിടെ വേണ്ടത്. വജഅൽനാ നൗമക്കും സുബാത്ത ഒരു ഖുർആനിലെ ആയത്താണ് സുബാത്ത. അടുത്തത് രണ്ടാമത്തത് ദുആഇൻ്റെ മര്യാദകളിൽ പെട്ടതാ. ദുആ അല്ലേ, ഇരു കൈകളും ഉയർത്തുക, അതാണ് ദുആഇൻ്റെ മര്യാദകളിൽ പെട്ടതാണ് ഇരു കൈകളും ഉയർത്തുക. മൂന്നാമത്തത് ലാ യദ്ഖുലുൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആര്? ഇതാ ഇവിടെയാണ് അതിൻ്റെ ആൻസർ, ഖാത്തിഉൻ എന്നാണ് മൂന്നാമത്തത്. ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിഉൻ എന്നവിടെ ചേർത്ത് കൊടുക്കുക. നാലാമത്തത് വളരെ മഹത്വമുള്ളതാണ്. എന്ത് വളരെ മഹത്വമുള്ളതാണ്? അയൽപ്പക്ക ബന്ധം എന്ന് നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. അപ്പോൾ വളരെ മഹത്വമുള്ളതാണ് എന്നുള്ളിടത്ത് അയൽപ്പക്ക ബന്ധം എന്ന് ചേർത്ത് കൊടുക്കുക. അതാണ് നാലിൻ്റെ ആൻസർ. അഞ്ചാമത്തത് അള്ളാഹുവുമായി കൂടുതൽ അകന്നവനാണ്. ആര്? അള്ളാഹുമായി കൂടുതൽ അകന്നവനാണ്. ഇതാണ് അതിൻ്റെ ആൻസർ, ഹൃദയം കടുത്തവൻ. അള്ളാഹുമായി കൂടുതൽ അകന്നവനാണ് ഹൃദയം കടുത്തവൻ. അപ്പോൾ നമുക്കങ്ങനെ ആൻസർ ചെയ്യാം. അടുത്തതായിട്ട് ഒരു 5 ക്വസ്റ്റ്യൻസ് ഉത്തരം എഴുതുക എന്ന് പറഞ്ഞിട്ട് താഴെ ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? നരകവാസികളുടെ കിടത്തം ഏത്? നരകവാസികൾ എങ്ങനെയാണ് കിടക്കുക, അല്ലെങ്കിൽ നരകവാസികളുടെ കിടത്തം എങ്ങനെയാണ്? കമിഴ്ന്ന് കിടക്കലാണ് അല്ലേ. അപ്പോൾ കമിഴ്ന്ന് എന്നോ അല്ലെങ്കിൽ കമിഴ്ന്ന് കിടക്കൽ എന്നോ ഒക്കെ എഴുതാം. നരകവാസികളുടെ കിടത്തം കമിഴ്ന്ന് കിടക്കലാണ്. രണ്ടാമത്തത് ഭർത്താവിന് കടമപ്പെട്ടത് എന്തെല്ലാം? ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകൾ എന്തൊക്കെയാണ്? ഭാര്യയുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഇതാണ് ഭാര്യയുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ആ 3 കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളണം. പിന്നെ മൂന്നാമത്തത് ദുസ്വപ്നം കണ്ടാൽ എന്ത് പറയണം? ദുസ്വപ്നം, ഈ വേണ്ടാത്ത സ്വപ്നങ്ങൾ കണ്ടാൽ എന്താണ് പറയേണ്ടത്?
എന്താണ് പറയേണ്ടത്? 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം അല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് എഴുതിയാലും മതി. 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അതാണ് ആൻസർ. നാലാമത്തത്, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ക്ഷമിക്കൽ അതാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും അല്ലേ? അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും എന്നെഴുതാം. ഇനി അഞ്ചാമത്തത്, തസ്ബീഹും ഇസ്തിഗ്ഫാറും വളരെ പുണ്യമുള്ള സമയങ്ങളാണ് ഏത്? തസ്ബീഹും ഇസ്തിഗ്ഫാറും വളരെ പുണ്യമുള്ള സമയങ്ങളാണ് ഏത്? അത്താഴ സമയം, അതുപോലെ തന്നെ സൂര്യാസ്തമയ സമയം അല്ലേ? അത്താഴ സമയം, സൂര്യാസ്തമയ സമയം, അങ്ങനെ രണ്ട് സമയങ്ങൾ അവിടെ എഴുതാം. ഇനി നാലാമത്തെ ഒരു ആക്ടിവിറ്റി വ്യക്തമാക്കാം അല്ലെങ്കിൽ വ്യക്തമാക്കുക. ഇവിടെ 4 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ആൻസറുകൾ വ്യക്തമായി എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തത്, ദുആഇൻ്റെ അവസാനം പറയേണ്ട ആയത്ത്. ദുആ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ പറയേണ്ട ഒരായത്ത് ഏതാണ്? സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതാണല്ലേ? എന്താണ്? സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ് ദുആഇൻ്റെ അവസാനം പറയേണ്ട ആയത്ത്. രണ്ടാമത്തത്, 25 മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ. 25 മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ ആരാണ്? ഉലുൽ അസ്മുകളാണ് അല്ലേ? ഉലുൽ അസ്മുകൾ, അത് 5 പേരുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മുർസലുകൾ. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഖുർആനിൽ പറയപ്പെട്ട 25 മുർസലുകൾ. അവരിൽ ഏറ്റവും ശ്രേഷ്ഠവരാണ് ഉലുൽ അസ്മുകൾ. ഇനി മൂന്നാമത്തത്, ഖുർആനിലെയും ഹദീസിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചവർ ആരാണ്? ഖുർആനിലെയും ഹദീസിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചവരാണ് മുജ്തഹിദുകളായ ഇമാമുമാർ അല്ലേ? മുജ്തഹിദുകളായ ഇമാമുമാർ. മുജ്തഹിദുകൾ എന്ന് കൊടുത്താലും ആൻസർ കറക്റ്റാണ്. നാലാമത്തത്, ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ ഉറക്കം. ഏറ്റവും കൂടിയ ഉറക്കം നമ്മൾ 8 മണിക്കൂർ അവിടെ പറഞ്ഞു. ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ ഉറക്കം എത്രയെങ്കിലും വേണം? 6 മണിക്കൂറെങ്കിലും വേണം. അപ്പോൾ 6 മണിക്കൂർ എന്നെഴുതാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി പൂരിപ്പിക്കുക. ഇവിടെ 4 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗങ്ങൾ നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തത്, യാ മഅ്ശറൻ നിസാഇ ഡാഷ് മിനൽ ഇസ്തിഗ്ഫാരി ഡാഷ് അഹ്ലിന്നാർ എന്നാണ്. യാ മഅ്ശറൻ നിസാഇ തസദ്ദഖ്ന വ അക്സിർന എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് അല്ലേ? യാ മാഷർ നിസാഇ തസദ്ദഖ്ന വ അക്സിർന മിനൽ ഇസ്തിഗ്ഫാരി ഫഇന്നീ റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ എന്നാണ്. അപ്പോൾ അവിടെ ഫഇന്നീ റഅയ്തുകുന്ന അക്സറ എന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ യാ മാഷർ നിസാഇ കഴിഞ്ഞിട്ട് തസദ്ദഖ്ന വ അക്സിർന എന്ന് ചേർക്കണം. മിനൽ ഇസ്തിഗ്ഫാരി എന്നവിടെ ഉണ്ട്. പിന്നെ ഫഇന്നീ റഅയ്തുകുന്ന അക്സറ എന്ന് ചേർക്കണം, അഹ്ലിന്നാർ എന്നവിടെ ഉണ്ട്. രണ്ടാമത്തത്, ബാങ്ക് കേൾക്കുമ്പോൾ ഡാഷ് നിർത്തിവെച്ച് ഡാഷ് ഇജാബത്ത് ചെയ്യണം. ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ എന്താണ്? ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് എന്നാണ്. സംസാരം എന്തായാലും നിർത്തിവെക്കണം, ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് എന്താണ് സംസാരങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണമെന്നാണല്ലേ. അപ്പോൾ ബാങ്ക് കേൾക്കുമ്പോൾ എന്ന് കഴിഞ്ഞിട്ട് ഖുർആൻ പാരായണം പോലും എന്ന് ചേർത്ത് കൊടുക്കുക, നിർത്തിവെച്ച് എന്നവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സംസാരങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് എന്ന് ചേർക്കുക, ഇജാബത്ത് ചെയ്യണം എന്നിവിടെ ഉണ്ട്. ഇനി മൂന്നാമത്തെ എന്താ? ആദരിക്കപ്പെടേണ്ടവയിൽ ഡാഷ് വിശുദ്ധ ഖുർആൻ. എന്താണ്? ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമായതാണ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമായതാണ് വിശുദ്ധ ഖുർആൻ എന്നാവും. നാലാമത്തത് വ അൻ യക്റഹ ഡാഷ് ഫിൽ കുഫ്രി ഡാഷ് ഫിന്നാർ. എന്താണ്? വ അൻ യക്റഹ കഴിഞ്ഞിട്ട് അൻ യഊദ എന്നാണ് അല്ലേ? അൻ യഊദു, വ അൻ യക്റഹ അൻ യഊദു ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ എന്ന് ചേർക്കണം. ഫിൽ കുഫ്രി കഴിഞ്ഞിട്ട് കമാ യക്റഹ അൻ യുഖ്ദഫ എന്ന് ചേർക്കണം. അപ്പോൾ എന്താവും? വ അൻ യക്റഹ അൻ യഊദു ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ എന്നാകും. ഇനി ആറാമത്തെ ആക്ടിവിറ്റി സാരം എഴുതുക എന്നാണ്. സാരം എഴുതുക എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതാനാണ്. ഒരു 4 ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തത് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യസിൽ റഹിമഹു എന്നാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി, നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ വൽ യൗമിൽ ആഖിരി അവസാന നാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽ യസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്നാണ്. നമുക്കതങ്ങനെ സെൻറ്റൻസിലാക്കി എഴുതാം. അന്ത്യദിനത്തിലും ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്ന് എഴുതാം. ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കട്ടെ. ഇനി രണ്ടാമത്തത് ഉദ്ഊനി അസ്തജിബു ലക്കും എന്നാണ്. ഉദ്ഊനി അസ്തജിബു ലക്കും. ഉദ്ഊനി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് ചോദിക്കുക അല്ലേ.
അസ്തജിബ് ലക്കും എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും എന്നാണ്. നിങ്ങൾ എന്നോട് ചോദിക്കുക എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും എന്നാണ് ഉദ്ഊനി അസ്തജിബ് ലക്കും എന്നുള്ളതിൻ്റെ സാരം. മൂന്നാമത്തത് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ എന്നാണ് അല്ലേ? പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് അവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നാണ് അർത്ഥം. എന്താണ് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ? പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് അവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. നാലാമത്തത് വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹി അല്ലേ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ആദരിക്കൽ, അത് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഖൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിയാറുകളെ ആരെങ്കിലും ആദരിച്ചാൽ അത് ഖൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. അങ്ങനെയും എഴുതാം. ഇനി ഏഴാമത്തെ അവസാനത്തെ ആക്ടിവിറ്റി കണ്ടെത്തുക. കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതാനാണ്. ഒന്നാമത്തത്, റൂഹിനെ അള്ളാഹു ഏറ്റെടുക്കുന്ന സമയം. റൂഹിനെ അള്ളാഹു ഏറ്റെടുക്കുന്ന സമയം അതേത് സമയമാണ്? ഉറങ്ങുന്ന സമയമാണ്. റൂഹിനെ അള്ളാഹു ഏറ്റെടുക്കുന്ന സമയം ഉറങ്ങുന്ന സമയം. രണ്ട്, സ്വന്തം ഭവനവും സ്വത്തും ഭവനവും ഒഴിവാക്കി നാട് വിടേണ്ടി വന്നത് ആരാണ്? സ്വത്തും ഭവനവും ഒഴിവാക്കി നാട് വിടേണ്ടി വന്നത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളുമാണ് അല്ലേ? അപ്പോൾ നബി തങ്ങളും സ്വഹാബികളും എന്നെഴുതാം. ഇനി മൂന്നാമത്തത്, ഉറക്കവും സംസാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുത്തിരുന്ന സമയങ്ങൾ. ഉറങ്ങുന്നതും സംസാരിക്കുന്നതൊക്കെ നബി തങ്ങൾ വെറുത്തിരുന്ന സമയം ഏതൊക്കെയാണ്? ഇശാഇന് മുമ്പ് ഉറങ്ങലും ശേഷം സംസാരിക്കലും അല്ലേ? ഉറക്കവും സംസാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തിരുന്ന സമയം ഇശാഇന് മുമ്പ് ഉറങ്ങലും ശേഷം സംസാരിക്കലും. ഇനി ഇശാഇൻ്റെ മുമ്പും ശേഷവും എന്ന് എഴുതിയാലും ആൻസർ തന്നെയാണ്. അയ്യാമു തശ്രീഖ്. അയ്യാമു തശ്രീഖ് പറഞ്ഞത് ഏത് ദിവസങ്ങളാണ്? അത് മാസം ദുൽഹിജ്ജയാണ്. ദുൽഹിജ്ജയിലെ ഏതൊക്കെ? 11, 12, 13 ദിവസങ്ങളാണ് അല്ലേ? ദുൽഹിജ്ജ 9 അറഫ ദിവസമാണ്. ദുൽഹിജ്ജ 10 വലിയ പെരുന്നാളിൻ്റെ ദിവസമാണ്. അതിനുശേഷമുള്ള 3 ദിവസങ്ങൾ ദുൽഹിജ്ജ 11, 12, 13 ഈ ദിവസങ്ങളാണ് അയ്യാമു തശ്രീഖ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് Razi Visions. ഇതിനോടകം തന്നെ 1000-ഓളം വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഉന്നത വിജയത്തിന് മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.